നാനൂറ്റി എഴുപത് എം ആർ പി വരുന്ന അടിപൊളി സെറ്റ് മുണ്ടുകൾ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും മുന്നൂറ്റമ്പത് രൂപയ്ക്കും ഒക്കെ ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടിയ അടിപൊളിയായിരിക്കില്ലേ? ദാ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ സെറ്റ് മുണ്ടുകളുടെയാണ് കേട്ടോ. Welcome back to A R Collections. ഇതുപോലത്തെ വീതിയുള്ള കരയുള്ള സെറ്റ് മുണ്ടുകളാണ് കേട്ടോ ആദ്യം നമ്മൾ കാണിക്കാൻ പോണത്. ദാ ഇങ്ങനെ വരുന്നു കേട്ടോ. ഫസ്റ്റ് വൺ ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പേർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ദാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു കളർ വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പേർപ്പിൾ കളറാണ് വരുന്നത്. ഫസ്റ്റ് വൺ നല്ല വീതിയുള്ള കരയാണ് കേട്ടോ. ഇതിൻ്റെ എം ആർ പി റേറ്റ് വരുന്നത് നമുക്ക് നാനൂറ്റി എഴുപതാണ്. നമ്മുടെ ഡിസ്കൗണ്ട് റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ ഈ ഒരു പേർപ്പിൾ ഷെയ്ഡാണ്. ഇതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. ഇത് വരുന്നത് നമുക്ക് ഡബിൾ മുണ്ടല്ല, സിംഗിൾ മുണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ ഷെയ്ഡ്സ് നോക്കാം. ദാ ഇതിൻ്റെ നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡ് വരുന്ന ഒരു ഒരു ഗ്രീനിഷ് ബ്ലൂ ആണ് കേട്ടോ. നല്ലൊരു സീ ബ്ലൂ ഒക്കെ പോലത്തെ ഒരു ബ്ലൂ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ്. ദാ ഇങ്ങനെ വരുന്നു കേട്ടോ. ദാ ഇങ്ങനെ വരുന്നു, കണ്ടില്ലേ? ദാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ നമുക്ക് എം ആർ പി നാനൂറ്റി എഴുപത് വരുന്നതാണ് കേട്ടോ. ഒരു സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീനിഷ് ബ്ലൂ ഷെയ്ഡ് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. നമ്മൾ ചെറുപയർ പച്ച എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. അതാ കണ്ടില്ലേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ് കണ്ടോ. നല്ല ഭംഗിയാണ്. നമുക്ക് വിഷുവിനൊക്കെ അടിപൊളിയായിട്ട് വെയർ ചെയ്യാം അല്ലേ. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല വീതിയുള്ള കരയും. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് കളർ ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇങ്ങനെ വരുന്നു കേട്ടോ. ഇങ്ങനത്തെ ഒരു ബ്ലൂ ആണ്. ഇങ്ങനത്തെ ഒരു ബ്ലൂ ആണ് കേട്ടോ. ഓക്കെ, ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമുക്ക് വീതി കൂടിയിട്ടുള്ള കരകളുടെ സെറ്റ് മുണ്ടുകളാണ്. ഇതെല്ലാം വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ്. നെക്സ്റ്റ് നമുക്ക് വീതി കുറഞ്ഞ പുളിയിലക്കര എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു മോഡൽ സെറ്റ് മുണ്ടുകളുടെ കളക്ഷൻ നോക്കാം കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ നമുക്ക് എം ആർ പി നാനൂറ്റമ്പതാണ് വരുന്നത്. നമ്മൾ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിൽ മുന്നൂറ്റി അൻപതിനാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരണം കേട്ടോ. ഫസ്റ്റ് വൺ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് ബ്ലാക്ക്. ഇത് നമുക്ക് കുറച്ചും കൂടി കട്ടിയുള്ള ഒരു കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഇതൊരു സോഫ്റ്റ് ആണെങ്കിൽ ഇത് ഇച്ചിരി കൂടി കട്ടിയുള്ള ഒരു സെറ്റ് മുണ്ടാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡ് കേട്ടോ. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡിലാണ് ഫസ്റ്റ് വൺ വരുന്നത്. മുന്നൂറ്റമ്പതാണ് റേറ്റ് വരുന്നത്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിൽ കേട്ടോ. ഇതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളർ ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ആണ് കേട്ടോ. ഗ്രീൻ വിത്ത് ഒരു ഗോൾഡൻ എന്താ കോമ്പിനേഷൻ വരുന്നു കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ ആൻഡ് ഗോൾഡൻ കോമ്പിനേഷൻ. ഇത് നമുക്ക് വീതി കുറഞ്ഞാണ് കണ്ടില്ലേ, പുളിയിലക്കര എന്ന് പറയുന്നത് ഇതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഈ ബ്ലാക്ക് ആൻഡ് ഗോൾഡൻ്റെ കോമ്പിനേഷൻ ആണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ബ്ലാക്കും അതുപോലെ തന്നെ ഗോൾഡൻ കോമ്പിനേഷൻ ഇതാ ഇങ്ങനെ വരുന്നു കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോമ്പിനേഷൻ.
നെക്സ്റ്റ് ഇതാണ് വരുന്നത് കേട്ടോ. അപ്പം നമുക്ക് നെക്സ്റ്റ് കളർ ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്ന ഈ ഒരു ഗ്രീനിഷ് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. കുറച്ച് ഡാർക്ക് ബ്ലൂ ആണ്, ഒരു ബ്ലൂയിഷ് ആണ് അതിന് കൂടുതൽ വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇത്രയും കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റമ്പതാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സാധാരണക്കാർക്ക് വരെ മേടിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അഫോർഡബിൾ റേറ്റിലാണ്. നല്ല എം ആർ പി റേറ്റ് വരുന്ന റേറ്റ് നമ്മൾ ഡിസ്കൗണ്ടിലാണ് കേട്ടോ ഈ ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിഷുവിന് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ട് സ്റ്റൈലായിട്ട് വേറെ ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റ് മുണ്ടുകളാണ്. വീതി കുറഞ്ഞ കരയുണ്ട്, വീതി കൂടിയ കരയുണ്ട്. ഏതാണെന്ന് വെച്ചാൽ ചൂസ് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോ ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ള കൂടുതൽ കളക്ഷൻസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ബെല്ലൈക്കനും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന കുറേ അടിപൊളി കളക്ഷൻസിന്റെ ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമ്മുടെ ഫോർ ഡബിൾ നയൻ കുർത്തീസിന്റെ കളക്ഷൻസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.